ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാല് വയ്യാത്ത കോഴിക്ക് എന്ത് മരുന്നാണ് കൊടുക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫാമുകളിൽ ഒന്നോ രണ്ടോ കോഴികൾക്കൊക്കെ ഇതുപോലെ വരാറുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ കൊടുക്കുന്ന ഗുളിക ന്യൂറോബയോൺ ഫോർട്ട്, ഈ ഗുളികയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതിൽ നിന്ന് ഒരു ടാബ്ലറ്റ് എടുക്കുക കേട്ടോ. നിങ്ങളുടെ വീടുകളിലൊക്കെ നമുക്ക് കാലുവേദന വരുമ്പോൾ തന്നെ ചിലപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന്ന് ഒരു ടാബ്ലറ്റ് എടുത്തിട്ട് നന്നായി പൊടിച്ചെടുക്കുക. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ചെറിയ കുട്ടികളാവുമ്പോൾ നമ്മൾ വെച്ചെടുക്കണ വെള്ളപാത്രം ഉണ്ടല്ലോ, ആ പാത്രത്തിൻ്റെ കാൽ ഭാഗം വെള്ളം എടുക്കുക. അതിലേക്ക് ഈ പൊടിച്ച് വെച്ച ടാബ്ലറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ എന്ത് മെഡിസിൻ കൊടുക്കുമ്പോഴും നന്നായി മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ പാലിൽ I B D കൊടുക്കുകയാണെങ്കിലും ലസോട്ട കൊടുക്കുകയാണെങ്കിലും ഒക്കെ നന്നായി മിക്സ് ചെയ്യണം. മറ്റുള്ള കോഴികളിൽ നിന്ന് ഈ വയ്യാത്ത കോഴീനെ നമ്മൾ മാറ്റിയിടണം. അതിന് ശേഷം വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് കുടിപ്പിക്കുക അവരെന്നെ. നമ്മൾ കുടിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഫില്ലറിൽ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഡോസ് കൂടില്ല, ഇത് കുറേ വെള്ളം നമ്മൾ ഫില്ലറിൽ ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ കുറേ നേരം എടുക്കും, പിന്നെ അവർ കുടിച്ചോളണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അവർ വെള്ളം ദാഹിക്കുമ്പോൾ അവർ കുടിച്ചോളും. ഇതല്ലാതെ വേറെ വെള്ളമൊന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. ഈ വെള്ളം മാത്രം വെച്ച് കൊടുത്താൽ മതി. പിന്നെ തീറ്റ അപ്പുറത്ത് കുറച്ച് ചെറിയ പാത്രത്തിൽ വെച്ച് കൊടുക്കുക. അവരെന്നെ മാറ്റിയിടുക, എങ്കിലേ നമുക്ക് അവരെന്നെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാല് വയ്യാത്ത കോഴിക്കുട്ടീനെ എങ്ങനെ പരിചരിക്കേണ്ടതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കോഴി ഫാം നടത്തുന്ന ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും നടത്താൻ താല്പര്യമുള്ള ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും ഒക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. Okay, bye.